ഇൻസ്റ്റഗ്രാം ഇങ്ങനെ ചുമ്മാ സ്ക്രോൾ ചെയ്തിരുന്നപ്പോഴാണ് സ്പൈസി കഫേയുടെ സിഗ്നേച്ചർ കുനാഫ കണ്ടത് കേട്ടോ. അപ്പം തന്നെ സ്പൈസി കഫേയിൽ വിളിച്ച് അവിടുത്തെ ഓഫറും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിഞ്ഞ് ഓർഡർ കൊടുത്ത് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവർ ഓർഡർ കൊണ്ടുവന്ന് തന്നു കേട്ടോ.
എന്റെ ഓവർ എക്സൈറ്റ്മെന്റിൽ തന്നെ ഞാൻ
വന്ന പാടെ തന്നെ കുനാഫ ഓപ്പൺ ചെയ്ത് ട്രൈ ചെയ്തു കേട്ടോ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, പൊളി ടേസ്റ്റ്, വേറെ ലെവൽ സാധനം കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം കേട്ടോ. അടുത്തത് ഞാൻ ഓർഡർ ചെയ്തത് ചിക്കൻ മന്തിയാണ് കേട്ടോ. ഞാൻ ഇവരുടെ സ്പൈസി കഫേ ഒരു തവണ പോയി വിസിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എൻ്റെ സിസ്റ്ററും സിസ്റ്ററിൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട്. മന്തിയുടെ കൂടെ തന്നെ സൂപ്പും സാലഡും മയണൈസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സൂപ്പ് അത്ര കുഴപ്പമില്ല. അന്ന് ഞാൻ ഇവരുടെ സീബ്രീം മന്തിയും ചിക്കൻ ഗ്രില്ല് ചെയ്ത മന്തിയാണ് കേട്ടോ കഴിച്ചത്. അതും അടിപൊളിയായിരുന്നു. ഇന്നും അതുപോലെ തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. ചിക്കൻ്റെ മസാല ആയാലും ചിക്കൻ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ദുബായിലുള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ സ്പൈസി കഫേ ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.